പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592.
തൃശ്ശൂരിൽ നടന്ന ജില്ലാ അക്വാറ്റിക് ഗ്രൂപ്പ് 3 അണ്ടർ 15-ൽ നടന്ന നീന്തൽ മത്സരത്തിൽ wadakkanchery എങ്കക്കാട് സ്വദേശിയായ ആറാം ക്ലാസ്സുകാരൻ ബദ്രിനാഥ് ബോസ് മൂന്നാം സ്ഥാനത്തിന് അർഹനായി.
ബാക്ക് സ്ട്രോക്ക് ഇനത്തിൽ മൂന്നാം സ്ഥാനത്തിനാണ് ബദ്രിനാഥ് ബോസ് അർഹനായത്. എങ്കക്കാട് ലെനിൻ ബോസിന്റെയും ശ്രീരേഖയുടെയും മകനാണ് ബദ്രിനാഥ് ബോസ്. wadakkanchery സെൻട്രൽ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ജലയാനം ഒന്നിൽ നിന്നും നീന്തൽ പരിശീലനം നേടിയിരുന്നു. wadakkanchery ക്ലേലിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. VCV news, Enkakkad.